Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, സിങ്കൊക്കെ ബ്ലോക്കായി കിടക്കുമല്ലേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനമൊക്കെ ഇടിയലിൽ വെച്ചിട്ട് ഇടിച്ചെടുക്കുമ്പോൾ ഇത് തെറിച്ച് പോവുകയാണ് കേട്ടോ കൂടുതലും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇതുപോലെ കടുകോ ഒക്കെ ചെയ്യുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് തെറിച്ച് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രപ്പണി നമുക്ക് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ഇടിക്കുമ്പോൾ തന്നെ തെറിച്ച് പോകുന്നുണ്ട്, നന്നായിട്ട് തെറിച്ച് പോകുന്നുണ്ട്. പക്ഷെ അപ്പം ഞാനിത് ഇടിച്ചെടുക്കുന്ന വിധം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് തെറിക്കാതെ ചെയ്യാൻ പറ്റിയൊരു ഐഡിയ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഇത് എടുത്തിരിക്കുന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയാണ്. ഈ ഡപ്പ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതിന് അടപ്പ് പോലെ ഇട്ട് കൊടുക്കാവുന്ന തരത്തിലേക്ക് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഞാനിപ്പോൾ ദേ ഇതുപോലെ വെച്ച് നോക്കും. അപ്പോൾ കറക്റ്റ് പാകത്തിനാണോ നമുക്ക് എങ്ങനെയൊക്കെ പറ്റുമെന്ന തരത്തിലൊന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കിയതിന് ശേഷം എവിടെ നിന്ന് എത്രയൊക്കെ അളവിൽ നമുക്ക് മുറിക്കണമെന്ന് നോക്കാം. എന്നിട്ട് നമുക്കതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താലോ. അപ്പോൾ ഞാൻ ദേ കടുക് ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ മാർക്ക് ചെയ്യാൻ അനുക്കുട്ടിയാണ് കേട്ടോ വരയ്ക്കുന്നത്. അപ്പോൾ മാർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നമ്മുടെ ഇടികല്ല് കയറുന്നൊരു പരുവത്തിലുള്ള വലിപ്പം വേണം കേട്ടോ. ഇച്ചിരി വലിപ്പം കൂടിയാലും പ്രശ്നമൊന്നുമില്ല, നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു കത്തി ചൂടാക്കിയിട്ട് നമുക്കിങ്ങനെ ഒന്ന് ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്നങ്ങ് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഇത് മുറിച്ചെടുക്കാം. ഇത് ഈ കഷ്ണം ദേ ഉണ്ടോ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ ഈ ഡപ്പ കുറച്ച് വലുതായതുകൊണ്ട് നമുക്കിങ്ങനെ ഇടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു പകുതി ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് കത്രിക കൊണ്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ദേ ഇതുപോലത്തെ പ്ലാസ്റ്റിക് ഡപ്പയൊക്കെ എടുത്തിട്ടാണ് നിങ്ങൾ ചെയ്യുക. പിന്നെ കറക്റ്റ് സൂട്ടായിട്ടുള്ള ഹൈറ്റ് ഉള്ളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ വലുതെടുത്തത് കൊണ്ടാണ് കുറച്ച് ഹൈറ്റ് കൂടുതലായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കിത് മുറിച്ച് അങ്ങോട്ട് മൊത്തത്തിൽ വട്ടത്തിലങ്ങ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇതാണ് നമുക്ക് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് സാധനം ഇപ്പോൾ ഉള്ളിയായാലോ കടുകായാലോ അല്ലെങ്കിൽ ജീരകമൊക്കെ ആയാലും പൊടിക്കുമ്പോൾ ഒന്നും തെറിച്ച് പോകത്തില്ല. ഉള്ളിയും ഇതൊക്കെയാണ് പ്രശ്നമില്ല, നമ്മൾ കടുക് ജീരകമൊക്കെയാണ് തെറിച്ച് ഫുള്ള് ആ റൂം മൊത്തമാകും. അപ്പോൾ ഇത് നമുക്കിനി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇടിച്ച് നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ നമുക്കിത് കുറച്ചായി നമുക്കിത് പറ്റൂലെങ്കിൽ ഇത് ദൂരെ കളയുന്നതുകൊണ്ടൊരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇരിപ്പുണ്ട്, നമ്മുടെ കയ്യിലൊന്നും കൊള്ളത്തില്ല, നല്ല കറക്റ്റായിട്ട് സൂട്ടായിട്ടിരിക്കുവാണ്. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് ഇടിച്ചു കൊടുക്കുവാണ്. നല്ല രീതിയിൽ നമുക്കിത് പൊടിഞ്ഞും കിട്ടും. പൊടിഞ്ഞ് കിട്ടുന്ന മാത്രമല്ല എല്ലാ ഭാഗത്തേക്കും തെറിക്കാതെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്നത് കടുക് വെച്ചിട്ടൊരു സൂത്രപ്പണി കൂടി കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് നിങ്ങളെ കാണിച്ചില്ലേ നമ്മുടെ സിങ്ക് ബ്ലോക്കായി കിടക്കും. അപ്പോൾ നമ്മൾ ചില സമയങ്ങളിലൊക്കെ എന്തെങ്കിലും തോടോ അല്ലെങ്കിൽ നമ്മൾ ഫുഡിൻ്റെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് അകത്ത് കയറിയെന്ന് സ്റ്റക്കാവും, പിന്നെ വെള്ളം പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കിത് വെച്ചിട്ട് തന്നെ ചെയ്യാവേ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ആദ്യം നമുക്കിതിൽ വേസ്റ്റൊക്കെ ഒന്ന് കുത്തി കളയണം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒരു ഇറുക്കിൽ വെച്ചിട്ടൊക്കെ കുത്തി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സിങ്കൊന്നും വൃത്തിയാക്കാതെ ഇങ്ങനെ കിടന്ന പരുവത്തിൽ തന്നെ കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഇതിനകത്ത് കിടക്കുന്ന വേസ്റ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുവാണേ. ഇനി ഫുള്ളിത് നമുക്ക് ക്ലീൻ ചെയ്യുന്നില്ല, അതിന് മുന്നേ ആയിട്ട് ഇത് ബ്ലോക്ക് മാറ്റുന്ന വിധം ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് നമ്മൾ പൊടിച്ചു വെച്ച കടുകും വേണം, കൂടാതെ വേറൊരു സാധനം കൂടി വേണം. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അകത്തേക്ക് തന്നെ സിങ്കിൻ്റെ ഉള്ളിലോട്ട് തന്നെ നമ്മളൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കടുക് ഒരു അര സ്പൂണോളം മതി കേട്ടോ. കടുക് ചതച്ച് തന്നെ വേണേ. ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോരോ സാധനങ്ങളായിട്ട് ചേർത്ത് കൊടുക്കും. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴില്ല നല്ല ക്ലീൻ ആവും. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ സിങ്ക് ബ്ലോക്കായി കിടക്കത്തില്ല കേട്ടോ. കുറച്ച് സോപ്പ് പൊടിയാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സോപ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. സോപ്പ് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ടൊരു സംഭവം കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഒരല്പം മഞ്ഞൾ കലക്കിയ വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. മഞ്ഞൾപ്പൊടി കലക്കി വെച്ചിരിക്കുന്ന വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കത് ഇതിന് ശേഷം ഒരു കണ്ടോ ഒരു അല്പ അല്പ അല്പമായിട്ട് നമ്മൾ പൈപ്പിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. ഇല്ലെങ്കിൽ മഞ്ഞൾ തന്നെ കലക്കിയ വെള്ളമായാലും ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കഴുകുമ്പോൾ തന്നെ പെട്ടെന്ന് ആ ബ്ലോക്ക് മാറി കിട്ടും. ഇങ്ങനെ കുറച്ച് പവറിൽ ഒഴിച്ചു കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്കിത് ബ്ലോക്ക് ആവത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ടൊന്നുകൂടി ഒരല്പം കൂടി ഞാൻ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇത്തിരി ആ സോപ്പ് പൊടിയുടെ എന്തുള്ളത് കൊണ്ടാണ് കേട്ടോ ആ കളർ റെഡ് കളറിൽ വരുന്നത്. കഴുകി ആ പാത്രം ഞാൻ മഞ്ഞൾപ്പൊടി എടുത്തൊരു പാത്രം ഉണ്ടായിരുന്നു, അത് കഴുകി വിട്ടതാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് സാധാരണ വൃത്തിയാക്കുന്ന പോലെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാത്രിയൊക്കെ ഫുള്ള് സിങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇടയ്ക്ക് ചെയ്യുന്ന സമയത്തെ നിങ്ങൾ കിടക്കാൻ നേരത്തൊക്കെ കുറച്ച് കടുകും ഈ മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ചേർത്ത് നമ്മുടെ സിങ്കിൽ സോപ്പ് പൊടിയൊക്കെ കൂടി സിങ്കിലിട്ടിട്ട് കിടന്നുറങ്ങിയാൽ മതി. അപ്പോൾ രാവിലെ ആകുമ്പോൾ നല്ല ക്ലീനായിട്ട് ഇരുന്നോളും. അപ്പോൾ ജസ്റ്റ് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഫുള്ള് ബ്ലോക്കൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ കൂടുതൽ ടിപ്സുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ലാസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് സോപ്പ് പൊടിയും കടുകും മഞ്ഞപ്പൊടിയും കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഇനി നമ്മൾ കുറേ കഴിഞ്ഞിട്ട് ഇത് ക്ലീൻ ആക്കി എടുക്കുകയുള്ളൂ. അപ്പോൾ ഒരു തുള്ളി പോലും ബ്ലോക്ക് കിട്ടത്തില്ല കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ രാത്രിയിലൊക്കെ കിടന്നുറങ്ങുകയാണെങ്കിൽ ഒരു തുള്ളി പോലും ബ്ലോക്ക് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.